ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടുനോക്കിയും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോന്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. അങ്ങനെ ഇന്നിപ്പോൾ നമ്മൾ ഓണപ്പരിപാടിയിലാണ് കേട്ടോ. നമ്മളെ അയൽവാസി ചേച്ചിന്റെ വീട്ടിലെ ഓണസദ്യയാണ്. അപ്പം ഇത് തലേ ദിവസമാണ്. തലേ ദിവസം പച്ചക്കറികളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെക്കണം കേട്ടോ എല്ലാം. അപ്പം ഞാൻ ചേച്ചിനോട് ചോദിക്കാണ് കഷ്ണം നുറുക്കിയാണ്ട് ഈ വലിപ്പം മതിയോന്ന് കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞ് കുറച്ച് വീതി കൂടുതലുണ്ട്, ഒന്നും കൂടി ചെറുതാക്കണം. അപ്പോൾ ഞാൻ ഒന്നും കൂടി ചെറുതാക്കി അരിയാണ് കേട്ടോ. ഞങ്ങളീ ഭാഗത്ത് അധികം അയൽവാസികൾ ഹിന്ദുസാണ് കേട്ടോ. നമ്മൾ ചുറ്റുപാറ ഹിന്ദുവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 2-3 ദിവസം നടന്ന് സദ്യ കഴിക്കാനുണ്ടാവും കേട്ടോ. ഓരോ ദിവസം ഓരോ വീട്ടിലേക്ക് ക്ഷണിക്കലാണ്. അങ്ങനെ തന്നെ പെരുന്നാളാകുമ്പോൾ എല്ലാവരും നമ്മൾ വീട്ടിലേക്കും വിളിക്കും. അവരൊക്കെ വന്ന് ഇതുപോലെ സഹായിച്ചെന്ന് ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിക്കും കേട്ടോ. ഇപ്പോൾ ഓണാകുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഓരോ ദിവസം ഓരോ വീട്ടിൽ പോയി ഇങ്ങനെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് ഇരുന്ന് അവരെ കൂടെ പിറ്റേ ദിവസം രാവിലെ തന്നെ നേരത്തെ പോയി അവരെ കൂടെ ഉണ്ടാക്കാനൊക്കെ നമ്മൾ കൂടിക്കൊടുക്കും. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാക്കി ഞങ്ങൾ സദ്യ കഴിക്കും കേട്ടോ. അതൊരു വേറെ രസം തന്നെയല്ലേ. രാത്രി ആയതുകൊണ്ട് തന്നെ വീഡിയോക്ക് കുറച്ച് ക്ലിയർ കുറവുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് ക്ഷമിക്കണേ.
ബേബീന്റെ സഹായിക്കാൻ വരാനൊന്നും ഇപ്പൊ കൂടൂല.
എന്ത് എന്താ ഓലെ തിരുവോണത്തിന്റെ അന്നല്ലേ പോണുള്ളൂ.
ഇതാ സഹായപ്പെട്ടിതാ ഇവിടെ വിളിച്ചാ മതി.
അതന്നെ, വിളിച്ചാ മതി, അവിടെ എത്തും.
മാളൂവിയേന്നൊരു വിളി വിളിച്ചാൽ മതി,
എപ്പ വിളിച്ചാലും.
മായാവിയെക്കാട്ടി പവറാണ്.
ശരിയാണ്.
ഓം ശ്രീ മാളൂവി അറിയാ. ഓള് കത്തി മാത്രം കണ്ടവള്.
അത് മേശിരിമാര് പറഞ്ഞ കൊറേ സാധനം ഉണ്ടല്ലേ അമ്മ?
ഇതിന് താത്താനെ വിളിച്ചോ കേട്ടോ ബേബിയെ. താത്താനെ കുട്ടിയത്.
അങ്ങനെ നമ്മൾ ഇവിടെ എല്ലാ പച്ചക്കറികളും അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിയലും സാമ്പാറും പച്ചടിയും കിച്ചടിയും എല്ലാതും ഉണ്ട് കേട്ടോ. പിന്നെ കൂട്ടുകറിക്കും ഓലനും പിന്നെ ഇതാ അവിയലിനും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ പിറ്റേ ദിവസം രാവിലെ എന്താ ചേച്ചി ഇതാക്കണം അവിയലാണ് കേട്ടോ ആദ്യം വെക്കണത്. അപ്പോൾ അവിയലിന്റെ കഷ്ണമൊക്കെ നന്നാക്കി കഴുകി എടുത്തിട്ട് ഇതാ ചെമ്പട്ടിയിലാക്കിയിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് വേവായപ്പോക്കിന് നമ്മൾ പച്ചമുളകും നാളികേരമൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ മിക്സാക്കി ഒന്നും കൂടി അടുപ്പിൽ വെച്ച് കൊടുക്കുകയാണ്.
അങ്ങനെ അവിയലവിടെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതായി കൂട്ടുകാരാണ് കേട്ടോ ഇനി ഉണ്ടാക്കുന്നത്.
നിർത്തിട്ട്.
അതിലിപ്പോൾ എന്തൊക്കെ ഇട്ട് ചേച്ചി?
അതിൽ മുളകും പൊടി.
അതല്ല, കിഴങ്ങും ഉള്ളിയും പിന്നെ സോയാബീനും
ഇതിലൊക്കെ ഇട്ട്. പച്ചക്കടലയും സോയാബീനും കോളിഫ്ലവറും
കോളിഫ്ലവറും
പിന്നെ ഉള്ളിയും കിഴങ്ങും.
മുളകും മഞ്ഞളും മല്ലില്ലേ?
മുളകും ചിക്കൻ മസാല ഇടും.
ആ.
പോരെ? ഞാൻ വെള്ളം.
അങ്ങനെ ദാ അതൊക്കെയുള്ളതൊക്കെ എല്ലാം ഇട്ട് സെറ്റാക്കി. ഇപ്പോൾ ദാ കുക്കറൊക്കെ അടച്ച് വെച്ച് ഇനി വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവിയൽ വെന്ത അടുപ്പത്ത് നമ്മൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളും അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതവിടെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി ഇതാ തീ പിടിപ്പിക്കാൻ കേട്ടോ. ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുകയാണ്. പിന്നെ സാമ്പാർക്കുള്ള നാളികേരം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ വേറൊരു ചേച്ചി. അത് ഒന്നിച്ച് ഇതാക്കാൻ പറ്റില്ലല്ലോ.
കറിവേപ്പില.
അപ്പോൾ അവിടെ ചേച്ചി നാളികേരം വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇപ്പുറത്ത് വേറൊരു ചേച്ചി അടുപ്പിൽ കേബേജ് ഉപ്പേരി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മളെ സാമ്പാർക്കുള്ള അരപ്പും കൂടെ അരച്ച് പാർന്നിട്ടുണ്ട്.
പാത്രത്തിൽ വെള്ളം ഒഴിച്ചു. ഈ പാത്രത്തിൽ വെള്ളമില്ലല്ലേ?
അങ്ങനെ സാമ്പാറുടെ റെഡി ആയിട്ടുണ്ട്. ഇത് പിന്നെ മമ്പയറും മത്തനിട്ടിട്ടൊരു കൂട്ടാനാണ് കേട്ടോ.
ഇതെന്താണ്? ഇത് വെള്ളരിക്ക കിച്ചടി, പച്ചടി പച്ചടി.
ഇത് വെള്ളരിക്ക പച്ചടിയാണ്. അങ്ങനെ അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ ഉപ്പേരി വന്ന അടുപ്പത്ത് തന്നെ ചേച്ചി രസം കൂടി വെക്കുന്നുണ്ട് കേട്ടോ. എന്താ കൊണ്ടുവന്നിട്ട്? അങ്ങനെ നമ്മളെ മമ്പയറും മത്തനിട്ടുള്ള കൂട്ടാനും പിന്നെ അതേമാതിരി വെള്ളരിക്ക പച്ചടിയും അതൊക്കെ റെഡിയായി. ഇപ്പോൾ ഇതാ ബീട്രൂട്ട് കിച്ചടിയാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പം അതൊക്കെ ഒന്ന് വറവിട്ടെടുക്കുകയാണ് ചേച്ചി. അപ്പം എല്ലാം ഒപ്പം വറവിടാമെന്ന് പറഞ്ഞിട്ടേ, വെള്ളരി പച്ചടിക്കും കിച്ചടിക്കും ഒപ്പം വറവിടാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതാ രണ്ടുക്കും കൂടെ വറവിട്ടെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം പുളിഞ്ചിയാണ്. പുളിഞ്ചി ചേച്ചി തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അതൊക്കെ എല്ലാം സെറ്റാക്കി അവിടെ വെച്ച് ഇപ്പോൾ ദാ ചേച്ചി പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളെ കൂട്ടാനുകളും കറികളൊക്കെ എല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടോ, എല്ലാം റെഡിയായി. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറും കൂടെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടെയാണ് ചോറ് ഊറ്റിയെടുക്കുന്നത്. അങ്ങനെ ചോറും ഒക്കെ അവിടെ മുഴുവനാക്കി ഊറ്റി അവിടെ അകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ ലാസ്റ്റ് പായസം കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാണ്ട്. അപ്പം അടപ്പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പാലൊക്കെ നന്നാക്കി ഇളക്കി അതാ നമ്മളെ പായസം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളെ ഓണവിശേഷങ്ങൾ. ഇപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. ഇതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.